നമ്മളിപ്പോൾ uttarakhand ഇലാണെന്നറിയാലോ. നമ്മളിതേ മനീഷേട്ടൻ്റെ വണ്ടി കാണാൻ ബാക്കിൽ നമ്മളിതേ uttarakhand ഇലെ മറ്റൊരു വില്ലേജ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ രാവിലെ ഡെറാഡൂണിൽ നിന്ന് ഇറങ്ങി കുറേ മലയൊക്കെ കയറി ഇറങ്ങി മുസൂരി ഭാഗമൊക്കെ ക്രോസ് ചെയ്തിട്ട് നമ്മൾ uttarakhand ഇൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ghostvillage. uttarakhand ഇൽ ഒരുപാട് വില്ലേജുകളുണ്ട്. അതിലെ ghostvillage എന്നറിയപ്പെടുന്ന ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അതായത് ഈ വില്ലേജുകളിലൊക്കെ താമസിക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ അവിടെയുള്ള ആൾക്കാർ അവിടുത്തെ താമസമൊക്കെ അവസാനിപ്പിച്ച് ടൗണിലേക്ക് മാറി താമസിക്കും. അങ്ങനെ മാറി താമസിക്കുമ്പോൾ ആ വില്ലേജുകളിൽ ആരും ഉണ്ടാവില്ല. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് വില്ലേജുകൾ ഡെറ ഈ ഒരു uttarakhand ഇൽ ഉൾ ഗ്രാമ ഉൾ മലേൻ്റെ ഉള്ളിലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ രാവിലെ ഒരു പത്ത് എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ travel ചെയ്ത് നമ്മളിപ്പോൾ വന്നേക്കുന്നത് saur vilage എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാട്ടോ. അതായത് ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെ ഒരു ghostvillage എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ്. ആൾക്ക് ഇവിടുത്തെ വില്ലേജിലുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല, പക്ഷെ ഇവിടെ ആൾക്കാരുണ്ട്. അതേപോലെ ഇവിടെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ കേട്ടോ. ഏകദേശം മെയിൻ റോഡിൽ നിന്നൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഓടി ഉള്ളിലേക്ക് വന്നിട്ടാണ് നമ്മളിതേ saur village എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലെത്തിയേക്കുന്നത്. ഇവിടെ താഴെ നോക്കിയാൽ നമുക്ക് ഗ്രാമം കാണാം, ഗ്രാമത്തിലെ വീടുകൾ കാര്യങ്ങളെല്ലാം കാണാം. അതിന് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. കുറച്ച് പ്രത്യേകതകളുള്ള ഒരു ഗ്രാമമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് വരെ അവിടെ കാണാം കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പോയിന്റ് വരെ നമുക്ക് വണ്ടി കൊണ്ടുപോയി നിർത്തി വെച്ചിട്ട് നമുക്ക് അതിനകത്തൂടെ ഇറങ്ങി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്നൊക്കെ നോക്കാം കേട്ടോ. മനീഷേട്ടാ, ഈ വില്ലേജിനെ പറ്റി ഒരു രണ്ട് വാക്ക്.
ആ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് സോഡ് വില്ലേജിലാണ് കേട്ടോ.
ആ
ഈ saur vilage എന്ന് പറഞ്ഞാൽ ghost village of India എന്നാണ് അറിയപ്പെടുന്നത്.
ആ
എന്തുകൊണ്ടാണ് ഇത് ആൾക്കാരിലേക്ക് ഇത്ര ഒരു പ്രശസ്തമായത് അല്ലെങ്കിൽ ഇത്ര ഒരു ഫേമസ് ആകാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൾക്കാരെ അനാഥമാക്കി പോയ ഒരു വില്ലേജിനെ ഫേമസ് ആക്കാനായിട്ട് ഒരു എൻ ജി ഒ ഇവിടെ വന്നു. എൻ ജി ഒ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ ജി ഒ ഇവിടുത്തെ ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഈ വീടുകളുടെ ഭിത്തികളിൽ നല്ല നല്ല ചിത്രപ്പണികളൊക്കെ ചെയ്ത് ആൾക്കാരെ അട്രാക്ട് ചെയ്യാനായിട്ട് ഇത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിട്ട് കുറേ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ ഒരു പ്രോജക്റ്റ് uttarakhand ഇലെ പല വില്ലേജിലും ഇവർ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു വില്ലേജാണ് ഈ കാണുന്ന saur vilage.
അപ്പൊ മനീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന വീടുകളുണ്ട്. നിങ്ങൾക്കോട് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ ഒരു ഗ്രാമം മൊത്തം ആൾതാമസം ഇല്ലാണ്ട് കിടക്കുന്ന വീടുകളാണ്. ഇവിടുത്തെ വീടുകൾക്കെല്ലാം ഇവര് ഈ ഒരു എൻ ജി ഒ വന്നിട്ട് ഈ വീടുകളുടെ ഭിത്തിക്കെല്ലാം ഓരോരോ പെയിന്റിങ് പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പെയിന്റ് അടിക്കല്ല. നോർമലി അറിയാലോ uttarakhand ഇലെ വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് വെച്ചുണ്ടാക്കിയ വീടുകളായിരിക്കും, മേൽക്കൂരയൊക്കെ മൊത്തം കല്ലായിരിക്കും. അതിന്റെ ഭിത്തിയിൽ ഇവർ ഓരോരോ പെയിന്റിങ്സ് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വാ. അപ്പോൾ ദേ ഇതിലിങ്ങനെ നമുക്ക് വില്ലേജിൻ്റെ അകത്തോട്ട് പോകാനുള്ള ചെറിയ വഴിയുണ്ട്. അവിടെ ചെറിയൊരു നദിയൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പം വില്ലേജിനകത്തുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ uttarakhand ഇൻ്റെ പല ഭാഗത്തും കണ്ടിട്ടുണ്ട് ഇതുപോലുള്ള ട്രഡീഷണൽ വീടുകൾ. ഇതാണ് ഇവരുടെ നോർമൽ വീടുകൾ, അതായത് ഈ വീടിൻ്റെ താഴത്തെ നിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കന്നുകാലികൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന താഴത്തെ നില, അതുപോലെ ആൾക്കാരൊക്കെ താമസിക്കുന്ന മേലെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഭിത്തിയിൽ കണ്ടോ ഓരോരോ പെയിൻറ്റിങ്. ഇത് നോക്കിയേ, ഇവിടെ ഇവിടെ ഒരു വില്ലേജിലെ ഒരു സ്ത്രീ ഇരുന്ന് പാടത്ത് പണിയെടുക്കുന്ന തരത്തിലുള്ളൊരു പെയിൻറ്റിങ് കാണാം. അതുപോലെ അവിടെ ഒരു ചെടീൻ്റെ ഒരു പൂവിൻ്റെ, അതുപോലെ ഇവിടെയൊക്കെ വേറെ എന്തൊക്കെയോ പെയിൻറ്റിങ് ഉണ്ട്. ഇപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്തിട്ട് കുറേ നാളായി, അതുകൊണ്ടാണ് ഇങ്ങനെ മങ്ങി പോയേക്കുന്നത്. അത് കൂടുതൽ മങ്ങി പോകുന്നതിന് മുമ്പ് നമുക്ക് വന്ന് ഇത് കാണണം, ഇതിൻ്റെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അത് നമ്മൾ പെട്ടെന്ന് വന്നു കേട്ടോ. നമ്മളിതേ മേലേന്ന് ഇറങ്ങി വന്നിട്ട് ഇതേ ഈ കാണുന്ന വില്ലേജിൻ്റെ മെയിൻ ഒരു ഭാഗമാട്ടോ. ഒത്തിരി വീടുകളുണ്ടായിരുന്നൊരു ഭാഗമാണ്. ഈ ഒരു ഭാഗം മൊത്തം പൊളിച്ചിട്ടേക്കുന്നതാണ്. ഇതൊക്കെ ഓരോരോ വീടുകളായിരുന്ന സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഒരുപാട് വീടുകൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പൊളിച്ച് കളഞ്ഞതാണോ പൊളിഞ്ഞു പോയതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറേ കാലമായിട്ട് ഇവിടെ ആൾതാമസവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് അവിടെ നോക്കിയാൽ പുകയൊക്കെ പോകുന്ന കാണാം ഇതിനകത്തുനിന്ന്. അതുപോലെ ദേ ഇവിടെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വേറൊരു സംഭവമുണ്ട്. ഇവിടെ ആൾക്കാർ നിലവിലുണ്ട്. ദേ ഇവിടെ ആൾക്കാർ ദേ തുണിയൊക്കെ ഉണങ്ങാനിട്ടേക്കുന്നൊക്കെ കാണാം. അപ്പോൾ ആൾക്കാരുണ്ട്, പക്ഷെ അവരാരും ഈ വില്ലേജിലെ ആൾക്കാരല്ല കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഈ കാണുന്നത് ഇപ്പോൾ ഇവിടെ നിലവിൽ താമസിക്കുന്ന ആൾക്കാരാട്ടോ. ഇത് നാളെ ഇവിടെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരിതേ മട്ടനൊക്കെ വെട്ടുന്നതൊക്കെ കാണാം. ഇവിടെ എന്തോ തയ്ക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഇപ്പോൾ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടെ ഉള്ളവരൊന്നും ഇതിൻ്റെ ഓണേഴ്സ് അല്ല. ഇവിടെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഈ വില്ലേജിൽ പണ്ട് തൊട്ട് താമസിച്ച ആൾക്കാരുടെയാണ്. പക്ഷെ ഇപ്പോൾ ഉള്ളതെല്ലാം ഇവിടെ ഈ ആടിനെ മേയ്ക്കാൻ വന്നവരും പുറത്തുനിന്ന് വന്ന ഷെപ്പേർഡ്സ് വന്നിട്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കയ്യേറിയിരിക്കുന്നതാണ്. അങ്ങനെ കയ്യേറി താമസിക്കുന്ന കാരണം ആളില്ലാത്ത വീടുകളൊക്കെ ഓരോരുത്തർ വന്നങ്ങ് എടുത്ത് ഇവിടെ അങ്ങ് താമസം തുടങ്ങി. അപ്പോൾ പുറത്തുനിന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർ വരുമ്പോൾ ഇവർക്ക് ഇപ്പോൾ ഡൗട്ടാണ്, നമ്മൾ ശരിക്കും ഈ വീട്ടുകാരുടെ ഈ സ്ഥലത്തിൻ്റെ ഓണേഴ്സ് ആണോ എന്ന്. അപ്പോൾ അവർ ആ ഒരു ഡൗട്ടിലായിരിക്കും നമ്മളെ നോക്കുക. ഇങ്ങനെ പെയിന്റ് അടിച്ചതിൽ പിന്നെ ഇങ്ങോട്ട് ആൾക്കാർ കുറേ പേര് സ്ഥലം കാണാനൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. എല്ലാ വീടിൻ്റെ ഭിത്തിയിലും ഇവർ ഇതുപോലെ ദേ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കയറി നോക്കാം. ഇതുണ്ടോ, ഇത് ഞാൻ പറഞ്ഞ പോലെ താഴെ ഈ കന്നുകാലികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നതാണ്. ഇതിനകത്താണ് ആൾക്കാർ താമസം വരുന്നത്. ഇതിനകത്തൊന്നും ആൾ താമസം ഇപ്പം നിലവിലില്ല കേട്ടോ. ദേ അവിടെ എന്തൊക്കെയോ അനങ്ങുന്നൊക്കെ ഉണ്ട്. ദേ ഇവിടുത്തെ പെയിൻറ്റിംഗ് ഒക്കെ കണ്ടോ. നമുക്ക് എന്തായാലും ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. പഴയ ആ ട്രഡീഷണൽ രീതിയിലുള്ള uttarakhand ഇലുള്ള വീടുകളാണ് മൊത്തം ഉള്ളത്. ദേ ഇത് നോക്കി, ഇവിടെയൊക്കെ ഇവർ ആടിനെയൊക്കെ കെട്ടുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഇവർ പൂട്ടിയൊക്കെ, ഇതിൻ്റെ ഓണേഴ്സ് ചില വീട് വീടൊക്കെ ഇവർ പൂട്ടി ഇട്ടിട്ടാണ് പോയേക്കുന്നത്. ഇതുണ്ടല്ലേ, പൂട്ടി ലോക്ക് ഇട്ടേക്കുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇവർ ആടിനെയൊക്കെ മേയ്ക്കുന്നുണ്ട്. ഇതൊന്നും ഇവർ ലോ ഇവ പുതിയ ആൾക്കാർ വന്നിട്ട് ഇതിൻ്റെ ലോക്കൊക്കെ ദേ തകർത്തിട്ടാണ് ഇതിനകത്ത് കയറി താമസമുള്ളത്. പക്ഷേ ഇതൊക്കെ പൂട്ടിയേക്കാം കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ ഒരു റൂം മാത്രം വേണമെങ്കിൽ നമുക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇവിടെ പണ്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന കാണാം. അതുപോലെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള കാഴ്ച. ദേ അപ്പുറത്ത് താഴെ ദേ മറ്റൊരു വീട്, അതിൻ്റെ ബാക്കിൽ ദേ ഫുള്ള് പെയിൻറ്റ് ചെയ്തേക്കുന്നത് കാണാം. ഇത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ആ സമയത്ത് നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് പേര് വന്നായിരുന്നു. പിന്നീട് ഇത് കറക്റ്റായിട്ട് മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാണ്ട് പോയി. അങ്ങനെയാണ് ഇപ്പം നിലവിൽ ഇവിടെയൊക്കെ മൊത്തം ദേ കാട് പിടിച്ച് അതൊക്കെ അങ്ങ് പോയി കേട്ടോ. ഇപ്പോൾ നമുക്കതൊന്നും കാണാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ കയറി ഇന്ന് വീഡിയോ എടുത്ത ആ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. എത്ര ഭംഗിയിലാണ് ഇവിടെയുള്ള ഓരോ വീടുകൾ പെയിൻറ്റ് ചെയ്തേക്കുന്നത് നോക്കി നോക്ക്.
ആ ആ
ആൾക്കാർ താമസമില്ലെന്ന് പറഞ്ഞാലും ഈ പൈപ്പിൽ വെള്ളമൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നോക്കിയേ,
ഇതും അടച്ചിട്ടേക്കുന്ന ഇത് കുറച്ചുകൂടെ നല്ല വീടാട്ടോ.
ഇതെന്നെ സംഭവം അറിയോ?
ആ
ഈ പെയിന്റ് അടിച്ചിട്ടുണ്ടെന്നുള്ളൂ ഫ്രണ്ടില്, ബാക്കി മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാം.
ആ ബാക്കിയല്ലാതല്ലേ, അതിന്റെ മുമ്പിൽ മണ്ണ് തേച്ചിട്ട് പെയിന്റ് അടിച്ചേക്കാണ്. സിമെന്റ് തേക്കുന്ന പോലെ മണ്ണ് തേച്ചിട്ട് ഒക്കെ അതേ ലോക്ക് ചെയ്തിട്ടേക്കുന്ന കാണാം.
പെയിന്റ് അടിച്ചേക്കാം. അതെ,
അപ്പൊ കുറച്ച് വീടുകളിലേ ഉള്ളൂ ആൾക്കാര്.
ആൾക്കാർ കുറച്ച് വീടുകൾ ഉള്ളതും ഇവിടുത്തുകാരല്ല, പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ടിങ്ങനെ കുടിയേറി പാർത്തിരിക്കണ.
ആ അത് ശരിക്കും എവിടെ നിന്നുള്ളവരാണ് ഈ?
കുറച്ച് പലരും പറയുന്നു കാശ്മീരിൽ നിന്നുള്ള ആൾക്കാരുണ്ട്.
ആ ആ
പിന്നെ ഈ ആട്ടിടയന്മാരുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ആടിനെ മേയിച്ച് വന്നിട്ട് അവർ തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നു.
ആ ആ
പിന്നെ ഇവരിവിടെ തന്നെ അങ്ങ് താമസിക്കുകയാണ്. ഞാൻ അതെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിന് അവരെ എണീറ്റ് നിന്നിട്ട് എന്നോട് ചോദിക്കുക, അയ്യോ സാറേ ഇത് നിങ്ങളുടെ വീടാണോ എന്ന്.
ആളില്ലാത്ത വീട്ടിൽ കയറി താമസിക്കുകയാണ്. ആ ആ ആ അവർക്ക് പേടിയുണ്ട് നമ്മൾ ഇവിടുത്തുകാരാണോന്ന്.
അപ്പോൾ ആലോചിച്ച് നോക്കിയേ എന്ത്. അ- അതെ അതെ, ഇപ്പം നമ്മൾ വന്നപ്പം തന്നെ അവരൊക്കെ പേടിച്ച് പേടിച്ചാണ് വന്ന് നോക്കുന്നേ.
ആ കാരണം വീട്ടുകാർ വന്നാൽ പിന്നെ അവർക്ക് മാറി കൊടുക്കേണ്ടി വരും എന്തായാലും.
അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല, അ- അവർക്ക് മാറിക്കൊടുക്കേണ്ടി വരുമല്ലോ.
ഉം. എന്ന്
പക്ഷെ എൻ- എന്നാലും അവരിവിടെയൊക്കെ കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് ആ, അത്യാവശ്യം ആദായമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ആ ആ ശരിക്കും ഇവരിവിടെ ഇല്ലീഗലായിട്ടാണ് സ്റ്റേ ചെയ്യുന്നത്, കുടിയേറി പാർത്തേക്കാണ്.
ഇല്ലീഗലായിട്ടാ ചെയ്യുന്നത്. ആ ഇവ- ഇവരുടെ അല്ല, വേറെ നമ്മളിത് ഭയപ്പെടുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ കേരളത്തിൽ ഈ ഒരു അവസ്ഥയൊക്കെ വരാം.
ഉം. അതെ അതെ, എല്ലാവരും ഇപ്പൊ പുറത്തു പോവാണ്. നാളെ ഇപ്പൊ തന്നെ കേരളത്തിന് പുറത്തുള്ളവരാണല്ലോ കേരളത്തിലുള്ളത്.
എ- എല്ലാവരും പുറത്തു പോവാണ് കേരളത്തിലുള്ളത്. ഇപ്പം ലാസ്റ്റ് സെൻസസ് ഞാൻ സർക്കാരിനെ കാണുമായിരുന്നു, ഇത്ര ലക്ഷത്തോളം ആൾക്കാരാണ് ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനകത്ത് യു കെ ഓസ്ട്രേലിയയിലൊക്കെ കയറി പോയിരിക്കുന്നത്.
അതെ.
അവരാരും തിരിച്ചു വരില്ല, അവർ കാനഡയിലൊക്കെ ഒരു സെറ്റിലാവും.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ നാട്ടിൽ ഇതുപോലെയുള്ള വയോധികരായിരിക്കും കാണുന്നത്.
ആ
അത് കഴിഞ്ഞ് ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ കൂടിയൊരു പാർത്ത പോലെ ബംഗാളീസൊക്കെ ആയിരിക്കും നമ്മുടെ വീട്ടിൽ നാളെ കയറി കിടക്കാൻ പോകുന്നതേ. ആ ഒരു അവസ്ഥ ചിന്തിച്ചു നോക്കിയേ.
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെയാണ് ആ, ഇവിടെ എല്ലാവരും. ഇവിടെ കുറച്ച് വീടുകളിൽ മാത്രമാണ് ഇപ്പൊ നിലവിലെ ആൾക്കാരുള്ളത്. അവരൊക്കെ ഇതേപോലെ പുറത്തുനിന്ന് ആടിനെ മേയ്ക്കാനൊക്കെ ആയിട്ട് വന്നവരാ. പക്ഷെ ഇവര് വെറുതെ വന്നിവിടെ താമസിക്കുകയല്ല. ഇവിടെ ഈ വെറുതെ കിടക്കുന്ന സ്ഥലത്തല്ല ഇവരിത് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഇതിപ്പോ എന്താ ക്യാബേജ് അല്ലേ?
ഇത് ക്യാബേജ്, ക്യാബേജ്
ക്യാബേജ് ക്യാബേജ് അതുപോലെ ഇവിടെ അത്യാവശ്യം നല്ല കൃഷിയുണ്ട്. ഇവര് ഇവര് ശരിക്കും ഈ സ്ഥലം യൂസ് ചെയ്യുന്നുണ്ട്, ശരിക്കും യൂസ് ചെയ്യുന്നുണ്ട്.
നല്ല കൃഷിയുണ്ട്, യു- നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. കൃഷി മാത്രമല്ല, ഒരു ആട്, എരുമ, പശു ഇഷ്ടം പോലെ ഇങ്ങനെ സ്ഥലം കിടക്കുമല്ലേ.
ആ എല്ലാം ഉണ്ട്. ഇ- ഇപ്പൊ ദേ വന്നവരിവിടെ നാളെ കല്യാണം വരെ, ആ, അവരുടെ കല്യാണം വരെ ഇവിടുന്ന് നടക്കുന്നുണ്ട്.
കല്യാണം വരെ കല്യാണം വരെ ഇവിടെ ഇവിടെ നടത്തുന്നു,
അപ്പൊ ദേ അവരുടെ കൃഷിയിടങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെയുള്ള മാക്സിമം സ്ഥലം അവര് അങ്ങനെയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇവിടെ അധികം കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം ഈ കാണുന്നത്. നിങ്ങൾ ഇവിടെ നോക്കിക്കേ, എല്ലാം ഇങ്ങനെ ഉണങ്ങി ഫ്രഷ് വെജിറ്റബിൾ ആണ്.
ആ ഫ്രഷ് ഫ്രഷ് വെജിറ്റബിളാ.
ഒപ്പം തന്നെ അതുപോലെ ദേ ഉറുമ്പരിച്ച് അല്ല മറ്റേ പുഴുവൊക്കെ അരിച്ച് പോയിരിക്കുന്നത്.
ആ ആ
അപ്പം കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുഴു അരിക്കത്തില്ലല്ലോ.
പ്യുവറായിട്ടുള്ള നാച്ചുറൽ സാധനമായിരിക്കും.
ആ, നാച്ചുറൽ സാധനമായിരിക്കും. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും റോസാപ്പൂ കൊണ്ട് വരച്ച കക്കൂസ് കണ്ടിട്ടുണ്ടോ?
അതന്നെ കക്കൂസിന് വരെയുള്ള പെയിന്റിങ് നോക്കിയേ, റോസാപ്പൂ.
अब यहाँ सुविधा नहीं है कोई भी ऐसे। अब खेती बाड़ी का काम था यहाँ, खेती बाड़ी का काम था तो फिर वो को, कोई करने में ऐसे काम।
ഇവിടെ ദേ ഇവരെ ഒരു ആൾതാമസമുള്ള വീടാണ്. എത്ര പത്ത് പതിനഞ്ച് വീടുകൾ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ, മൊത്തത്തിൽ പത്ത് പതിനഞ്ച് വീടുകളുള്ള
മൊത്തത്തില് ആൾതാമസമുള്ള പത്ത് പതിനഞ്ച് വീടുള്ള, മൊത്തം ഒരു പത്ത് നാൽപ്പത് അമ്പത് വീടുണ്ടാവും ഇവിടെ.
आप कहाँ से हो?
അപ്പോ ഇവര് ഇവിടെ
कहाँ से? केरला से।
റേഡിയോയിലാണ് കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ ന്യൂസ് കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ഒരു രണ്ട് പേര് മാത്രം.
ये अब इस टाइम हमारे अपनी भाषा में लगा हुआ है ये।
ഇവിടെ ദേ ഈ ബിൽഡിംഗ് നോക്കിയാൽ കാണാം കടുവേൻ്റെ ഒരു ശരീരഭാഗം. ഇവിടെ ദേ ഒന്ന് രണ്ട് മൂന്ന് കുറേ ഒരു മൂന്നാലഞ്ച് ബിൽഡിങ്ങിനായിട്ട് ചേർന്നിട്ട് ഒരു വലിയ, അവിടെ ഉണ്ടോ വലിയ കടുവ അതിൻ്റെ ഒരു പെയിൻറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവതലുണ്ട്.
അപ്പോൾ ഇതൊരു ഉടൽ ഭാഗമാണ്, ബാക്കി വാല അവിടെ ഉണ്ട്, ബാക്കി തലയൊക്കെ അപ്പുറത്തെ ഭാഗത്തുണ്ട്. നമുക്ക് ഡ്രോണൊക്കെ വിട്ട് നോക്കാം. ദേ അതിനകത്തും ഉണ്ട്, അവിടെയുണ്ട് കുറച്ച് ഉടൽ. painting village നിന്നെങ്ങാണ്ടാണ് ഈ ഒരു സോഡ് വില്ലേജിനെ അറിയപ്പെടുന്നത്. ഇതുപോലൊരു വില്ലേജ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല. അതായത് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ വില്ലേജിലുള്ള എല്ലാ ബിൽഡിങ്ങിലും പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഇതുപോലൊരു ഗ്രാമം വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഈ ഒരു മലയിലാണ് മെയിൻ വില്ലേജ് വരുന്നത്. ഈ മലയിൽ മാത്രമല്ല, അതേ അപ്പുറത്തെ ആ മലയിലും ദേ അവിടെ ഒരു വലിയ വീട് കാണാം. അതുപോലെ താഴേക്ക് ഒന്ന് രണ്ട് വീടുകളുണ്ട്. പക്ഷെ അതല്ലാണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരുപാട് ബിൽഡിങ് ആ മലേൻ്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ടൂറിസം ഒക്കെ ഡെവലപ്പ് ആയപ്പോൾ ഈ വില്ലേജിലും വന്നു ഒരു ഹോം സ്റ്റേ. അതും നടത്തുന്നതും ഇവിടെ ഉള്ളവരല്ല, പുറത്തുള്ളവർ തന്നെയാണ്. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ വീടാണ് ആ കാണുന്നത്. അതൊരു ഹോം സ്റ്റേ ആക്കി മാറ്റിയിട്ട് അതിലും പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തേക്കുന്ന കാണാം. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരും ആ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള വീട്ടിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ കിട്ടും. വേറെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വേറെ ഹോട്ടൽസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ uttarakhand ഇലെ ഒരു ഗോസ്റ്റ് വില്ലേജിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത്. എന്തായാലും ഇതൊരു വെറൈറ്റി സംഭവമായിരുന്നു. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞങ്ങളിത് തിരിച്ചു പോകാം. ഇവിടുന്ന് ഒരു സമയം നാല് മണി കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മണിക്കൂർ റണ്ണിങ് ഉണ്ട് തിരിച്ച് ഡെറാഡൂണിലേക്ക്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ആ ഹോം സ്റ്റേയിൽ സ്റ്റേ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ രാവിലെ വന്ന് വൈകുന്നേരം തിരിച്ചു പോകണം. അപ്പോൾ ഒരു ദിവസത്തെ പരിപാടിയാണ് മൊത്തം. ഞങ്ങൾ രാവിലെ പത്ത് മണിയായപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.